രണ്ടായിരത്തി നാൽപ്പത്തി എട്ട് എന്ന കൊല്ലത്തിൽ ഇസ്രായേൽ ഉണ്ടാവില്ല എന്ന് പ്രവചിച്ചിട്ടുള്ള എത്രയോ ജൂതറബികളുണ്ട് ബെഞ്ചമിൻ നെതന്യാഹു പ്രൈം മിനിസ്റ്റർ ഓഫ് ഇസ്രായേൽ എന്ന പുസ്തകം ഞാൻ കണ്ടിട്ടുണ്ട് ബെഞ്ചമിൻ നെതന്യാഹു പ്രൈം മിനിസ്റ്റർ ഓഫ് ഇസ്രായേൽ ഇസ്രായേൽ അവസാന പ്രധാനമന്ത്രി അറബ് സമൂഹത്തിലെ ഏറ്റവും ശക്തിയുള്ള രാജ്യമായി ഏറ്റവും ഏറ്റവും ദുബായിൽ ദുബായിൽ ഒരു മനുഷ്യനും പട്ടിണി കിടക്കുന്ന സാധാരണ അറബികൾ പട്ടിണി കിടന്നിരുന്ന കാലത്ത് ഏറ്റവും വലിയ സമ്പത്ത് കൊണ്ട് ആ ഉന്നതമായ ജീവിതം നയിക്കുന്ന സുഖക്കാര് ആ ജനതയാണ് ഇന്ന് റോഡ് സൈഡിൽ കഞ്ഞിരക്കി കൂടിയാണ് എന്തുകൊണ്ട് ഇവിടെ ഇവരെ ആവശ്യമുണ്ട് ജമാ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഉള്ള രാജ്യമാണ് ഇസ്രായേൽ അമേരിക്കയെപ്പോലും വെല്ലുന്ന സൗകര്യം അവരുടെ കയ്യില്ല എന്നിട്ട് എഴുപത് ദിവസം കഴിഞ്ഞു ഒന്നും ചെയ്യാൻ കഴിയില്ല എന്തുകൊണ്ട് എന്തുകൊണ്ട് അതേസമയത്ത് ഞങ്ങൾ ഇനിയും കൊല്ലക്കണക്ക് യുദ്ധം ചെയ്യും എന്ന് പലസ്തീനികൾ പറയുന്നുണ്ട് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു നഷ്ടം ഇസ്രായേലി സംഭവിക്കാൻ പാടില്ല അറബ് സമൂഹം ഒന്നടങ്ങി വന്നപ്പോൾ ആറ് ദിവസം കൊണ്ട് യുദ്ധം പൊടി പൊടിയാക്കി തീർത്തി ഇനി ഒരിക്കലും യുദ്ധത്തിനില്ല എന്ന് പറഞ്ഞാൽ അറബ് സമൂഹത്തെ ഓടിച്ചാണ് ഇസ്രായേലി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് അതിന്റെ പേര് തന്നെ സിക്സ് ആറ് ദിവസത്തിൽ കിട്ടും ആരാക്കിയായിരുന്നു അന്ന് ഇസ്രായേലിന് എന്ത് കിട്ടത് അന്ന് ആരൊക്കെയാണ് ഇസ്രായേലിന് എന്ത് കിട്ടത് ഈജിപ്ത് ഈജിപ്ത് എന്ന് പറഞ്ഞാല് എന്താണ് വിചാരിച്ചേജിപ്ത് എന്ന ഒരു എന്താ പറയാ അധികാരത്തിന്റെ ശക്തിയുടെ ഒരു രാജ്യ ഈജിപ്ത് എന്താ പറയാ ജോർദാൻ ലബനാൻ സിറിയ ഇവരെല്ലാവരും കൂടി എതിരിട്ടു വേറെയും പഴയ രാജ്യങ്ങളുണ്ടാവും ഞാൻ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളും ഈ രാജ്യങ്ങളെല്ലാം എതിരിട്ടു എതിരിട്ടിട്ട് ഒന്നാം ദിവസം തകർത്തു ഒന്നാം ദിവസം തകർത്തു അറബ് രാജ്യങ്ങളെ അന്ന് ഇത്ര ആയുധം ഇസ്രായേലിന്റെ കയ്യിലില്ല അന്ന് ഫ്രാൻസിന് വിമാനം ഉണ്ടാക്കി കൊടുക്കുന്ന രാജ്യമാണ് ഈജിപ്ത് ഫ്രാൻസിനും റഷ്യക്കും ഒക്കെ മനസ്സിലായില്ലേ ഫ്രാൻസിനും റഷ്യക്കും എല്ലാം ആവശ്യത്തിനുള്ള യുദ്ധവിമാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന രാജ്യമാണ് ഏത് ഈജിപ്ത് ആ ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങൾ തോറ്റു ആറാം ദിവസം നമ്മൾ യുദ്ധത്തിൽ ഇവർ മിഞ്ഞ് തല്ലരുതേന്ന് പറയാനുള്ള ദിവസമാണ് ആറാം ദിവസം ഒന്നാം ദിവസം തോച്ചു ഇന്ന് ഏഴു വയസ്സം കഴിഞ്ഞു ആരെയവിടെ അടിക്കണുള്ളൂ അറബ് രാജ്യങ്ങൾ അടിക്കുന്നില്ല ഒരു സംഘടന ഹമാസ് സംഘടന ഹമാസിനെ അനുകൂലിക്കാത്ത ആളുകൾ പരസ്യുണ്ട് ഫത്തഹുള ഉണ്ട് അവർ ഹമാസിനെ അംഗീകരിക്കില്ല ഫുൾ യുദ്ധം ചെയ്തിട്ടാണ് എന്ത് ചെയ്തത് മനസ്സിലായി പറഞ്ഞത് അതെ അടക്കുള്ള സംഘങ്ങളോട് യുദ്ധം ചെയ്താണ് ഈ ഇവർ ഈ പരസ്യം കുടിച്ചേർക്കുന്നത് പി എൽഒ ഉണ്ട് വേറെ പലതും ഉണ്ട് അപ്പൊ അവിടെയുള്ള സംഘടനകളുടെ കൂട്ടത്തിലെ ഒരു സംഘടന മാത്രമാണ് എന്ത് ഒരു രാജ്യം മൊത്തത്തിലുമല്ല ആ രാജ്യത്തിന് ഇപ്പോഴത്തെ അധികാരികൾ ആണ് എന്നെയുള്ളു അതേസമയം ആ രാജ്യത്തെ ഹമാസിനെ അനുകൂലിക്കാത്ത ഒരുപാട് ആളുകളുണ്ട് ഒരുപാട് സംഘടനകളുണ്ട് എന്നിട്ടും ആറ് ദിവസം കൊണ്ട് അറബ് സമൂഹങ്ങളെയും രാജ്യങ്ങളെയും വലിയ അധികാരം വിമാനങ്ങളും സൗകര്യങ്ങളും എന്താ പറയാ പറയുക ആയുധങ്ങളും എല്ലാമുള്ള രാജ്യങ്ങളെ ഒരു ദിവസം കൊണ്ട് തോൽപ്പിച്ചിട്ട് അറു ആറാമത്തെ ദിവസം ഇനി അടിക്കൽ കരിഞ്ഞോയി അറബികൾ അതിനെ അറബികള് അങ്ങനെ ഒരു കാര്യത്തിന് മെനക്കെട്ടിട്ടുമില്ല അതേ സമയത്ത് അതിന്റെ നൂറരട്ടി അല്ല ആയിരമിരട്ടല്ല ഇപ്പോൾ അവരെ കയ്യിലായിട്ടുണ്ടോ അധികാരം ശക്തി സ്വാധീനം ഉണ്ട് എഴുപത് ദിവസം നട്ടും കിടക്കുക ഒരു സംഘടനയോ ഒരു ചെറിയ സംഘടന അവര് പറയുന്നു ഞങ്ങള് ഒരിക്കലും തളർന്നിട്ടില്ല ഞങ്ങൾ തളരുല്ല ഞങ്ങൾക്കിനിയും എത്രയും യുദ്ധം ചെയ്യാൻ സൗകര്യമുണ്ട് യുദ്ധില് ഹമാസ് തോറ്റാൽ തന്നെ ഇസ്രായേൽ പരാജയപ്പെടും പിന്നീട് എന്തുകൊണ്ട് ഒരു ജനത കഷ്ടപ്പെട്ടപ്പോൾ അവർ അതിജയിക്കാൻ ഒരു ജനത സുഖലോരവന്മാരായപ്പോൾ അവര് ഇന്റർനാഷണൽ മീഡിയ ഇന്നലെ പുറത്തുവിട്ട ഒരു ഫോട്ടോ ഞാൻ കണ്ടു ഒരു ഇസ്രായേലി പട്ടാൻ യുദ്ധത്തിന് പുറപ്പെടാൻ അപ്പോൾ അയാൾ പിന്നെ പോക്കറ്റിൽ ഇവിടെ ഫെർ ആൻഡ് ലവ്ലി ഫെർ ആൻഡ് ലവ്ലി പോലെ തെറാൻ ജോലി എന്നാണ് മനസ്സിലാക്കുന്നത് അതായത് പെണ്ണുങ്ങൾ ചുരുക്കിന് തേക്കണം ഈ പോക്കറ്റിനെടുത്തിട്ട് കണ്ണാടിക്ക് നോക്കി പിന്നെ മറ്റേ വീണ്ടും വീണ്ടും ഇവിടുത്തെ പോണ് പുതിയ പ്രത്യേക ആ ജനത തോൽക്കും ആ ജനത തോറ്റേറ്റും വളരെ സത്യം ഈ ജനത ജയിക്കും പക്ഷെ അറബികൾ തോൽക്കും എന്തുകൊണ്ട് ഇവർ ചേക്കും ഇവർ ക്ഷമ ആയിരത്തി തൊള്ളായിരത്തിന് ശേഷം ഒരു മൂന്നാല് രാജ്യങ്ങളിലെ ജനങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാട് കണക്കില്ല അതൊരു അനിവാര്യതയാണ് അന്ന് നമുക്കിത് വേദനയാണ് ചിന്തിര അനുവാര്യതയാണ് ഏതാണ് രാജ്യങ്ങൾ ഒന്ന് സി ഒന്ന് ൾക്ക് ശേഷം ഒരു കഷ്ടപ്പെടാണ് കഷ്ടപ്പാട് തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് അവര് അമേരിക്ക താല്പര്യമുള്ള കജറി രാജവംശത്തെ ജാപ്പാനെ വിയെ തോൽപ്പിക്കുന്നത് തൊള്ളായിരത്തി എഴുപത്തിഒൻപതിൽ അന്ന് മുതൽ അവർ അമേരിക്കയുടെ കണ്ണിലെ കരിതായിമാരി ഇറാനിയാണ് പത്ത് നാൽപ്പത്തി മൂന്ന് വരുന്നത് അന്നു മുതൽ നിരന്തരമായിറാഖ് പിന്നെ നിരന്തരമായി യുദ്ധങ്ങൾ വന്നു ഗൾഫ് വാറോട് കൂടെ സിറിയ രണ്ടായിരത്തിന് ശേഷം അത് ശക്ത ഇറാഖ് അറബ് സമൂഹത്തിൻ്റെ ഏറ്റവും ശക്തിയുള്ള രാജ്യമായത് ഇറാഖ് ഏറ്റവും ഏറ്റവും ദുബായിൽ ദുബായിൽ ഒരു മനുഷ്യരെ പട്ടിണി കിട സാധാരണ അറബികൾ പട്ടിണി കിടന്നിരുന്ന കാലത്ത് ഏറ്റവും വലിയ സമ്പത്ത് കൊണ്ട് ആ ഉന്നതമായ ജീവിതം നയിക്കിയെന്ന് സ്ത്രീകഴിയും ആ ജനതയാണ് ഇന്ന് റോഡ് സൈഡിൽ കഞ്ഞി നോക്കി കുടിക്കുന്നത് എന്തുകൊണ്ട് ഇവിടെ ഇവരെ ആവശ്യമുണ്ട് തിരിച്ചു അവർക്ക് അവരെ അവരമ്മാനെയും ബാപ്പാനേയും കൊന്നിട്ടുണ്ട് അവർ ഭാര്യ അവരെ മുന്നിലിട്ട് റാപ്പ് ചെയ്ത് കൊന്ന് കണ്ടോരാൻ അപ്പോൾ ഒരു നേതാവിന് മാത്രമേ ആവശ്യമുള്ളൂ നേതാവ് വന്നാൽ തന്നെ വരിക എപ്പോഴാണ് നമ്മൾ പോണത് ഞാൻ നാളെ രാവിലെ പുറപ്പെടും ഓ പുറപ്പെടുന്നു നിങ്ങൾ പോണില്ല ഞാൻ ഈസാ നബി ഇറങ്ങി വന്നു ദുബായിൽ ഈസാ നബി ഇറങ്ങി വന്നു നോക്കാം ദുബായിലാണ് ഡമാസ്കസിലല്ല സിഗ്നൽ കിട്ടില്ല കരിപ്പൂരിൽ ഇറങ്ങുന്ന പ്ലേറ്റിന് സിഗ്നൽ കിട്ടാതെ ഇറങ്ങലുണ്ടല്ലോ ആകാശത്ത് ഇറങ്ങി വരുന്ന ഈസാനബിക്ക് ഡമാകസിൽ സിഗ്നൽ കിട്ടിയില്ല സങ്കല്പിച്ചെ നടക്കൂല സങ്കല്പിക്കുക സങ്കല്പിക്കല്ലോ ഡമാസ്കസിൽ ഇറങ്ങുന്ന ഈസാനബിക്ക് സിഗ്നൽ കിട്ടാതെ കൊണ്ട് ദുബായിലാണ് ഈസാ നബി ഇറങ്ങിയിറങ്ങിയോ ഇറങ്ങിയപ്പോൾ തന്നെ ഈസാനബി പറഞ്ഞു എന്താ ഞാൻ ഈസാനബിയാണ് ഞാൻ യേശു ക്രിസ്തു ആണ് ഈസാനബിയാണ് ഇതാ നമ്മൾക്ക് നീതി അനീതി നാടാകെ നടന്നിരിക്കുന്നു പള്ളിയിലുള്ളവരെ ദാശനസ്കാരം കഴിഞ്ഞു നമ്മൾ ജമായത്ത് കഴിഞ്ഞാൽ പുറപ്പെടും എന്ന് പറഞ്ഞാൽ പള്ളിയിൽ പത്താൾ ഈസാനബി വരുന്നുണ്ട് കേട്ടിട്ട് പാഞ്ഞു വന്ന അറബികൾ വാക്യവില്ല എന്തുകൊണ്ട് ചണ്ടികളാണ് അറബികൾ അവർക്കൊരു ചരിത്രവും ഇല്ല ചണ്ടികളാണ് അവർക്കൊരു ചരിത്രമുള്ളത് അവർക്കൊരു നേതാവിനെ കിട്ടിയെന്നത് മാത്രമാണ് പക്ഷെ നേതാവിനെ അവർ പുറം ഭാഗത്ത് മാത്രമേ സ്വീകരിച്ചുള്ളൂ അങ്ങനത്തൊരു സ്വീകരിച്ചില്ല അതേസമയത്ത് കുതികൾ വന്നതെങ്കിലോ ഫലസ്തീനിലാണ് ഇറങ്ങിയതെങ്കിലോ ഒരു പോവുകയല്ലേ എന്തുകൊണ്ട് ഒരു കോടി മുപ്പത്തി അഞ്ചു ലക്ഷം ആളുകൾക്കാണ് വീട് നഷ്ടപ്പെട്ടത് ശ്രീ രണ്ടു ചെല്ലാനും കൂടി ഒരു കോടി മുപ്പത്തി അഞ്ചു ലക്ഷത്തിനും നാടൂല്ല വീടില്ല എന്തിനും പോ ഞാൻ എത്ര കാലായി കാത്തിരിക്കണെ വന്നല്ലോ അവിടെ നിൽക്കഞ്ഞു പോകാൻ കുറച്ച് ദൂരം പോവാണ്ട് കഞ്ഞി നോക്കാം പോവാ നിങ്ങൾക്ക് കുഴക്കില്ലെങ്കിൽ പോകാൻ അങ്ങക്ക് മനസ്സിലായാൽ പറഞ്ഞത് ഏത് ചണ്ടിയും തിറ്റാനുഭവങ്ങൾക്ക് കഴിഞ്ഞാൽ തയ്യാറും ഏത് ചണ്ടിയും ഈ അറബോ നന്നാവും അവർക്ക് എന്ത് വേണം തിറ്റാനുഭവങ്ങൾ ഉണ്ടാവും പഠിത്തമുണ്ടാവില്ല ഒരു സുഖരൂടി പറയാം മരത്തിന്റെ കൂട്ടത്തിൽ അരക്കായ്ക്ക് പറ്റാത്ത മരമാണ് റബ്ബർ പറ്റൂല ഒരു ഫർണിച്ചർ ദുനിയാവിലെ ഒരു ഫർണിച്ചറിനും പറ്റാത്ത മരമാണ് റബ്ബർ ദുനിയാവിലെ ഒരു ഒരു അരക്കായും പറ്റാത്ത ഒരു മരം ഉണ്ടെങ്കിൽ അത് റബ്ബറാണ് ഒന്നേ പറ്റൂല ആ വെറുകൂല എന്തുകൊണ്ട് അടുപ്പിനൊരു കൊള്ളി വെക്കുമ്പോഴത്തേക്ക് കത്തിത്തീര് റബ്ബറിന്റെ വിറങ്ങ് കൊണ്ട് ഒരാൾ കത്തിക്കാൻ ഒരുങ്ങാണേ എങ്കിൽ അടുപ്പിന്റെ അടുത്ത് തന്നെ നിൽക്കണം എന്തുകൊണ്ട് വിറങ്ങിന്റെ കൊള്ളി വെത്താതിന് കത്തിത്തരുന്നേ പൊതുവെ അതിന്റെ റബ്ബർ ഉണ്ടല്ലോ മനസിലായി പറഞ്ഞത് അതേ റബ്ബർ കൊണ്ടുവന്നിട്ട് വുഡ് കോംപ്ലക്സിന്റെ സ്റ്റീമിന്റെ ഉള്ളിലൊക്കെ കയറ്റു അവിടെ ഇട്ടൊരു പുഴുങ്ങല് പു കൂർട്ടു അറ്റപ്പു ഈ ഇത്തരം വായ്പ റബ്ബർ തടി എന്താ അറിയോ ആ സ്റ്റീമിന്റെ ഉള്ളിലേക്കാണ് കയറ്റി നിറക്കുമ്പോഴത്തിന് ഇത്രയാണ് അതുകൊണ്ടുണ്ടാവുന്ന നമ്മളെ ഈ ഒരുപാട് ഫർണിച്ചറുകൾ പല ഓഫീസുകളുടെ മേശകൾ മുഴുവൻ എന്താ റബ്ബർ അതെന്ത് അത് എന്തിനും ജയിക്കും ഏത് വെള്ളത്തിലിട്ടാലും അത് ആശാവൂല പൊരുവില്ല ദ്രക്കൂല പെട്ടെന്നൊന്നും എന്തേ റബ്ബർ അല്ലേ റബ്ബറാണ് പിന്നെ ഇന്ത്യ കുറച്ച് മുപ്പിരിക്കുദ്ധങ്ങളാണ് വരാനായിട്ടുണ്ടോ എന്നും വരാനായിട്ടുണ്ടെന്നും മനസ്സിലാകാത്തത് നമുക്ക് ഈ മുസ്ലിം സമുദായത്തിന് മാത്രമാണ് ചർച്ച രണ്ടായിരത്തി നാൽപ്പത്തി എട്ട് എന്നൊരു കൊല്ലത്തിൽ ഇസ്രായേൽ ഉണ്ടാവൂലാണ് പ്രവചിച്ചിട്ടുള്ള എത്രയോ ജൂതറപ്പികളുണ്ട് ബെഞ്ചമിൻ നെതന്യാഹു ദി ലാസ്റ്റ് പ്രൈം മിനിസ്റ്റർ ഓഫ് ഇസ്രായേൽ എന്ന പുസ്തകം ഞാൻ കണ്ടിട്ടുണ്ട് ബെഞ്ചമിൻ നെതന്യാഹു ദി ലാസ്റ്റ് പ്രൈം മിനിസ്റ്റർ ഓഫ് ഇസ്രായേൽ അവസാന പ്രധാനമന്ത്രി പോപ്പ് ഫ്രാൻസിസ് ദി ഓർമ്മയില്ല കയ്യിൽ ആ പുസ്തകം ഉണ്ടായിരുന്നു ഒരാൾ ദുബായ് മാർക്കറ്റിന്റെ മറ്റേ വാങ്ങിക്കൊണ്ടുവന്ന് ഈ പുസ്തകങ്ങൾക്ക് തന്നു ആ പുസ്തകം ഒരാൾ ഇടക്കാല തെന്നിൽ നിന്ന് വാങ്ങി വാങ്ങിക്കൊണ്ടിരിക്കുന്നു കൈവശമുള്ളവർ തിരിച്ചു തരണം എന്ന് അപേക്ഷിക്കുന്നു ആരാന്നറിയില്ല കേൾക്കണ കൂട്ടത്തിലുണ്ടാവും പോപ്പ് ഫ്രാൻസിസ് അവസാനത്തെ പോപ്പ്മാരാണ് എത്തിക്കഴിഞ്ഞാൽ ലോക അവസാനം ചർച്ചയില്ലാത്ത ഒരൊറ്റ വർഗം മുസ്ലിം മാത്രമാണ് അതിന് കാരണം മുസ്ലിം സമുദായത്തിലെ പണ്ഡിതന്മാരാണ് അത്തരം വിഷയങ്ങളിൽ പഠനം നടത്താൻ പണ്ഡിതന്മാർ തയ്യാറാവുന്നില്ല അതിന് കാരണം ഒരുപാട് അപ്പോൾ പിന്നെ ജൂതന്മാരും മറ്റുള്ളവരൊക്കെ ഇതിൽ പഠനം നടത്തുന്നതോ ഒരു ഭയമാണ് എന്തുകൊണ്ട് ഒന്നല്ലാത്ത കൂട്ടർ ലോകത്തെ ജയിച്ചടക്കാൻ പോകുന്നുണ്ടോ എന്ന് ഭയം നമുക്കതൊന്നും വിഷയമില്ല ഞാൻ ഈ അടുത്ത ദിവസം ഒരു ഒരു സ്ഥലത്ത് ക്രിയാമത്തനാൾ അടുത്തുണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ ആ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു മറ്റേ എന്നാലിന്റെ കിതാബില് വിജറ ആയിരത്തി തൊള്ളായിരത്തിലാണെന്നാണ് ഞാൻ അഞ്ഞൂറ് കൊല്ലം കൂടി മന്തി കൈ കൂടി അഞ്ഞൂറ് കൊല്ലൊക്കെ ഭൂമിക്ക് ഇനി ബാക്കി നമ്മുടെ ഒരാളും ഈസാനും ഇന്നലെ രണ്ട് ചെറുപ്പക്കാർ ഇവിടെ വന്നിരുന്നു രണ്ട് ചെറുപ്പക്കാർ രണ്ട് വലിയ പെണ്ണിട്ടല്ല എന്റെ ശ്രമിക്കുമ്പോ പുതിയ പഠന പുറത്തൊന്നും കേരളത്തിലെ മുപ്പത് ശതമാനം സ്ത്രീകൾക്കും വിവാഹത്തിൽ താല്പര്യമില്ല പെണ്ണുങ്ങൾ നാട്ടിലുണ്ട് പെണ്ണുങ്ങൾ നാട്ടിലല്ലേ ഉണ്ട് പെണ്ണുങ്ങളുണ്ട് ബാക്കി താല്പര്യമില്ല ഒരു സിനിമ നടിയാണെങ്കിലും വിവാഹിതയായി നമുക്ക് സന്തോഷമാണ് വിവാഹിതയായിരുന്നു വിവാഹിതയാവുക ഒരു സിനിമ നടൻ വിവാഹിതനായി വിവാഹിതനായി നടാൻ ഒരു പരിധിയിലോട്ട് വിട്ട ആക്കിയ ഒരു കാളെപ്പോലെല്ലാം ഒരു സിനിമാ നടിയാണ് വിവാഹിതയായി എന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷമാണ് അതാരോ ആകട്ടെ ഒരു വിവാഹം എന്ന് പറഞ്ഞാൽ ഏതൊരു ജനതയിലും വിവാഹത്തെ നമ്മൾ സന്തോഷിക്കണം വിവാഹത്തിന് ഉൾച്ചപ്പോകണം അതിലാരും ഉൾച്ച പോകണം എന്തുകൊണ്ട് വിവാഹം എന്നാൽ ഒരു ഒരു പരിധ്യം മനസ്സിലായി പറഞ്ഞത് ഒരു കുടുംബം വിവാഹിതരായ ഒരു ഭാര്യ ഭർത്താവ് ഇസ്ലാമിൽ പ്രവേശിച്ചാൽ നിക്കാഹം അടക്കേണ്ടതില്ല എന്തുകൊണ്ട് ഏതൊരു ജനത്തിൻ്റെയും വിവാഹത്തെ ഇസ്ലാം അംഗീകരിക്കും ഇസ്ലാം അംഗീകരിക്കാത്ത വിഭിചാരം മാത്രമാണ് അത് പൂമാലത്തെ നിക്കാഹം ചെയ്തതാണ് പറയേണ്ട ആവശ്യമില്ല ഹൈക്കോട്ടെ അത് അംഗീകരിക്കും എന്തുകൊണ്ട് ആ ജനതന്റെ ക്രിയ അങ്ങനെയാണ് ഒരു ജനതയുടെ ക്രിയ ഒരു എന്താണ് ഒരാണു മുന്നിൽ നിന്ന് അവന്റെ എന്താ പറയാ പിന്നെ മുന്താണിയുടെ ബേക്ക് പിടിച്ചിട്ട് പെണ്ണ് നടക്കലായിരിക്കാം അത് അവരെ രീതി അങ്ങനെ ഇരിക്കാം എന്നാലും അത് നിക്കായ പരിഹരിക്കും പറഞ്ഞത് മനസ്സിലായി നിക്കായി എന്നത് ഏത് രീതിയിലാണെങ്കിലും അതിന് എന്തൊക്കെ രീതി വ്യത്യാസം ഇസ്ലാം അംഗീകരിക്കും അതൊരു ജനം നോക്കി നിൽക്കുന്നുണ്ട് ഈ ആ പെണ്ണ് ഇന്നു മുതൽ അവന്റേതാണ് അലാനു എന്നാൽ എന്ന വാക്കിന്റെ ഒരർത്ഥം പരസ്യപ്പെടുത്തൽ അതായത് ഈ പുരുഷൻ ഇനി ഇനി ഈ ഈ ഈ പെണ്ണ് പെണ്ണിൻറെ വ്യവസ്ഥപ്പെടുത്ത അവന്റെ വണ്ടിയുടെ ബേക്കിലോ അവൻറെ തൊട്ടടുത്ത സീറ്റിലോ പോകാൻ ഇനി അവൾ അവൾക്കാൻ അറിയടാ മനസ്സിലായില്ലേ പിറ്റേന് വേറെ ആള് പെണ്ണിനെ മോട്ടോർ സൈക്കിൾ കണ്ടാലോ ഒരു അപ്പോ എന്ത് ചെയ്യണം ഞാൻ വേറെ പെണ്ണ് കെട്ടിയിരുന്നു സർവീ പോലീസ് കുടിക്കും കഴിക്കുകയും ചെയ്യും ഇന്നലെ ചോറ് ഞങ്ങൾ കാണാല്ലേ മറ്റേ ആ കുട്ടി ഇവിടുന്ന് സ്കൂൾ പോയിരുന്നത് ആ കുട്ടിയല്ലേ ഇവിടെ ഒപ്പിച്ചുകൊണ്ടെന്ന് വിവാഹം ചെയ്യാതെ ആണെങ്കിലും പിടികൂടും ഇന്ന് പിടികൂടാത്തത് ഒരു ലിബറലിസം നമ്മുടെ അടിയിൽ വന്നിട്ടാണ് ഇന്നലെ വരെയുള്ള അങ്ങനെയല്ല എന്താ അങ്ങനെ ചുറ്റിക്കളി ഒരു പെണ്ണിനെ ബസ് സ്റ്റോപ്പുള്ള ഒരു പെണ്ണിനെ നോക്കണം മേക്കൂല എന്തേ ജോളപ്പണി പോയിക്കോ അങ്ങനെ പറഞ്ഞിരുന്നേ ആ കളി ഇവിടെ അറക്കൂല ഇത് കുതിര മറ്റേ സ്ഥലമല്ല ആണുങ്ങളുണ്ട് അറിയില്ലേ എത്ര പറഞ്ഞിരുന്നു അപ്പൊ എന്ന കാര്യത്തെ നമ്മൾ അംഗീകരിക്കണം അതേത് മതാണെങ്കിലും ഒരു മതമില്ലാത്തവരെ ജനതയും അവർ നിരീശ്വരവാദിയാളാണ് പക്ഷെ വിവാഹിതരാവുന്നു എന്നെ നമ്മൾ സന്തോഷിക്കണം എന്തുകൊണ്ട് അതൊരു വ്യവസ്ഥപ്പെടുത്തലാണ് മതല്ല അത് അവരും പഠിച്ചാണ് അതേസമയത്ത് ഒരു അരക്ഷിതാവസ്ഥ അരച്ചിരാവസ്ഥ സൊസൈറ്റിയിൽ ഉണ്ടാക്കൂല ഇന്നോ മുസ്ലിങ്ങളായ ആളുകൾ മുസ്ലിങ്ങളല്ലേ പെണ്ണു അന്വേഷിക്കൂ പെണ്ണുങ്ങൾ കിട്ടുന്നില്ല എന്തുകൊണ്ട് പെണ്ണില്ലേ നാട്ടിൽ ഉണ്ട് എന്തുകൊണ്ട് പെണ്ണിനെ വിവാഹത്തിൽ താല്പര്യമില്ല അതൊരു പ്രിസനൈസേഷൻ ഒരു ജയിലിട ഇങ്ങനാവൂല മുപ്പത് ശതമാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത് ശതമാനം മലബാരി എന്ന ഓണം മൂലയിൽ പെണ്ണുങ്ങൾക്ക് വിവാഹത്തിൽ താല്പര്യമില്ലെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചെന്ന കൊല്ലത്തിൽ ഈസാനമി വരുന്നില്ലെങ്കിൽ നിങ്ങൾ തൽക്കാലം വലുതിന് ഒരു മെമ്മോറുണ്ടാകട്ടയക്കന നിങ്ങൾ എന്ത് വിചാരിച്ച് നീ അതിൻ്റെ അടുത്ത് ഒരു പാൻഡമിക് കൂടി വന്നാൽ പറയും വേണ്ട ഒരു യുദ്ധം വന്നാൽ ഒരു യുദ്ധം ഒരു പാൻഡമിക് ഇതൊക്കെ ജനതയുടെ മാനസിക നിലവാരത്തെ വ്യത്യാസപ്പെടുത്തും അപ്പൊ നമ്മൾ ആകണ്ട യുദ്ധം യുദ്ധത്തിന് പത്തിഞ്ഞു എല്ലാം അതിനിടയിൽ കൊറേ ആളുകൾ മരിച്ചു അവധിയാണ് യുദ്ധത്തിൽ കുറെ ആൾ മരിച്ചു മരിച്ചോട്ടെ മരിക്കും യുദ്ധത്തിലാവും അവധി അന്നേരിക്കും എനിക്കൊരു പരിചയക്കാരനായി തമാശക്കാരനുണ്ട് അവ എന്നോട് പറയും പറയൂട്ട് മനസ്സിലാവും സുബൈ സംസ്കരിച്ച് ഞാൻ പോരുമ്പോൾ എൻ്റെ ചങ്ങായിമാരൊക്കെ നടക്കാൻ പോകും പ്രധാനപ്പെട്ട എൻ്റെ ഒപ്പം സുബൈ പള്ളി ഒക്കെ അങ്ങോട്ട് പോണേ നമ്മളെ കരയിലുള്ള പ്രധാനപ്പെട്ട ഒന്ന് രണ്ടു ആളുകൾ അവർ നടക്കാൻ പോകും എന്നെ വിളിക്കും ഞാൻ പോകില്ല എനിക്ക് കുറച്ചും കൂടി ഉറങ്ങണം ഞാൻ പോകും ജി നടന്നോ എവിടെയെങ്കിലും ചാടി ജീവൻ പോകും ശ്വാസം കിട്ടാതെ കുറച്ച് നടന്നോ ഒക്കെ മനസ്സിലങ്ങായിട്ട് ഓരോ എന്നെ വിളിക്കും എനിക്ക് ഉറക്കമായിരുന്നു ഞാൻ മരിച്ചാലും പാടില്ല അതിൽ രണ്ടാളുകളിൽ ഒരാൾ പാമ്പ് പിടിച്ച് മരിച്ചു നടക്കണീൻ്റെ ഒരാൾ ഓട്ടോറിക്ഷി മരിച്ചു ഞാൻ ബാക്കിയെന്നു ഞാൻ നടക്കാൻ പോയിട്ടില്ല ഞാൻ നടക്കാൻ പോയിട്ടില്ല മനസ്സിലായ മറ്റേ ഈ ഇതുണ്ടല്ലോ എന്താ പറയാ ഓടുന്ന മെഷീൻ എന്തായാലും പറയാ ട്രെഡ്മിൽ കണ്ടുപിടിച്ച ആള് കണ്ടുപിടിച്ചാള് അൻപത്തിനാലാമത്തെ മനസ്സിലായി മരിച്ചു കെണ്ടാക്കി ചിക്കൻ കണ്ടുപിടിച്ചാള് നോട്ടിച്ചില്ലാൻ മനസ്സിലായി മരിച്ചു മകത്തിനോണി ലോക ലോകത്ത് ആരോഗ്യം ഉണ്ടാക്കാൻ വേണ്ടി ഓടാൻ എന്നത് ഓട് ട്രെഡ്മില്ല ഓടിയിട്ട് വ്യായാമം ഉണ്ടാക്കുന്ന കണ്ടുപിടിച്ച ആൾ അൻപത്തിനാലാം മനസ്സിൽ മരിച്ചു അതൊന്നും വേണ്ട ഞങ്ങൾ തിന്നോളിന്ന് ഓടിപ്പിച്ചാള് നൂറ് ശിതരറ്റ് കണ്ടുപിടിച്ചാൾ നോർച്ചിതാൻ മനസ്സിലായി മരിച്ചു മനസ്സിന്നും അജൻ ആരെ കുറച്ച് ആളുകൾ ഞാൻ മനസ്സിലായ കുറച്ച് അവിടെ യുദ്ധത്തിന് പോയി യുദ്ധം ഉണ്ടായില്ല എന്നാലോ നാലോ ും അതിൻ്റെ അടുത്ത് യുദ്ധം ഉണ്ടാക്കി കൊല്ലാണോ അല്ല നമ്മൾ ഒരു കാര്യം റബ്ബിന് വിട്ടുകൊടുക്കണം മരണവും ഒക്കെ റബ്ബുമായി ബന്ധപ്പെട്ടതാണ് അവര് മരിക്കേണ്ട ദിവസം അന്ന് തന്നെയാണ് അതേസമയത്ത് അവര് അക്രമികൾക്കല്ലാവും ശിക്ഷ കൊടുക്കും അവരും ഷെയ്ഡായി മരിച്ചാൽ അവർക്ക് വലിയ കൂലിങ് കിട്ടും വലിയ ദോഷങ്ങളൊക്കെ ഉള്ള പുറത്തു കൊടുക്കും ഓട്ടോറിക്ഷത്തിൽ മരിച്ചാൽ അത് ഉണ്ടാവില്ല യുദ്ധകൾസി മരിച്ചാൽ ഒന്നാമത്താലും എല്ലാം പുറത്തു കൊടുക്കും അതിൻ്റെ അടുത്ത യുദ്ധം ഉണ്ടാക്കണം എന്നല്ല

ആധുനികത നമുക്ക് അതിജീവനത്തെ മറപ്പിച്ചു